ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്യാമ്പിൽ നിന്ന് പോരുന്നതും പിന്നെ അവിടെ നടന്ന കുറച്ച് വീഡിയോസ് കിട്ടിയിരുന്നു. അതൊക്കെ പാടെ കൂട്ടിക്കെട്ടിയൊരു വീഡിയോ ആണിത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ക്യാമ്പ് പങ്കെടുക്കുന്നത്. അടിപൊളി ക്യാമ്പായിരുന്നു, മറക്കാൻ പറ്റാത്ത ക്യാമ്പ്. നല്ല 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 മെമ്മറീസുകൾ തന്നൊരു ക്യാമ്പായിരുന്നു. അപ്പം അങ്ങനെ ക്യാമ്പ് നേരം വെളുക്കാനേക്കണ് കയ്യാനേക്കണ്. അപ്പം ഞങ്ങൾ കുറച്ച് പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ കുറച്ച് നേരം കൂടി. ആ ഒരു വീഡിയോസുകളും പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരുന്ന വീഡിയോസുകളൊക്കെ പാടെ കൂടിയൊരു വീഡിയോ ആണിത്.
അറിയാതെ അറിയാതെ ഈ പവിഴവാത്തിങ്കളറിയാതെ അറിയാതെ ഈ പവിഴവാത്തിങ്കളറിയാതെ അലയാൻ
மாத்துற என்னடி மாயாவினி எனல மாத்துற அந்தர மாத்துற.
അങ്ങനെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് നേരം വെളുത്തതന്നെ അറിഞ്ഞില്ല. എത്ര പെട്ടെന്നാ നേരം വെളുത്ത് തന്നെ. അങ്ങനെ ഞങ്ങളെ ക്യാമ്പ് അവിടെ അവസാനിച്ചു. എല്ലാവരും ബാഗ് പാക്ക് ചെയ്യലും ഒക്കെ തുടങ്ങി. ഓരോരുത്തർ ബാഗ് പാക്ക് ചെയ്ത് പുറത്തിറങ്ങി തുടങ്ങിയിരിക്കണു. ആ വണ്ടിയിലാണ് ഞങ്ങൾക്ക് താഴേക്ക് പോകാനുള്ളത്. ഒരു ട്രിപ്പ് പോയി, രണ്ടാമതാണ് ഞങ്ങൾ പോയത്.
തന്നെ വ്ളോഗ് തന്നെ വ്ളോഗ്. ആ പറ. ഒന്നും പറയാനില്ല, അടിപൊളി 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 ക്യാമ്പായിരുന്നു. ഹായ് ഹായ് ഫരീദേ, ഫരീദ് ടാറ്റ പറയോ? ടാറ്റ വ്ളോഗ് വ്ളോഗ്. ഓക്കെ
പരീക്ക വന്നിട്ട് കാണാം.
Last day of vlog. Fareeda Tata.
നമ്മളിതാ പോകുന്നു.
എടാ പിടിച്ച പിടിച്ച പിടിച്ച.
കഴിഞ്ഞാട്ടം.
എടാ ആർഷ ആർഷ
ഹലോ കഴിഞ്ഞാട്ടം കളിക്കടാ.
അല്ല, ഞങ്ങൾ ഇവിടുന്ന്
ആർഷേ കഴിഞ്ഞാട്ടം കളിക്കടാ.
ടി കെ ബംഗ്ലാവ്. അഷാസേ അഷാസേ പൊറക്കാൻ കഴിയില്ലേ? പൊറക്കാൻ കഴിയില്ല.
അപ്പൊ ഗൈസ്, ഞങ്ങള് ക്യാമ്പ് കഴിഞ്ഞ് പോവാണ്.
അയ്യോ ഹായ്.
അണ്ട പൂങ്കാറ്റേ.
അടുത്ത അടുത്ത അടുത്ത.
അടുത്ത പാട്
കൂടമുള്ള ചിരിയുള്ള
സാനിയൊക്കെ ഇരിക്കണ സോഫയിൽ ഇരിക്കണ പോലെ
സ്വരമുള്ള
പോണ വഴി നോക്കി ഗൈസ്.
ഒരു
ഒരു കുലമന്നേന് ടി കെ ബംഗ്ലാവിലായിരുന്നു ഗൈസ്. ട്രക്കിങ്ങിന് പോയി.
നോക്കി നോക്കി നോക്കി.
ഞങ്ങളവിടെ വണ്ടിയിൽ വന്നിറങ്ങി. അവിടെ താഴെ വന്നിറങ്ങിയിട്ട് നിഹിലാൻ്റെ അമ്മ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അവിടെ കുറേ ചെക്കന്മാർ ഫോട്ടോസും വീഡിയോസുകളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ നിഹിലാൻ്റെ വീട്ടിലേക്ക് പോന്നു. ഞാനും നിധി സാനിയാണ് നിഹിലാൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പത്തിന് ചെക്കന്മാരൊക്കെ അവിടെ എത്തിക്കണു. ഓലെ വണ്ടി നിഹിലാൻ്റെ വീട്ടിലിരുന്ന് നിർത്തിയിട്ടിരുന്നു. അപ്പോൾ വണ്ടികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ നിഹിലാൻ്റെ അമ്മ നല്ല പൊറാട്ടയും ചായയും നൂൽപുട്ടും കറിയൊക്കെ ഉണ്ടായിരുന്നു.
സാറേ സാറേ,
ഓരൊക്കെ അവിടെ നിന്ന് ചായ കുടിക്കുകയാണ്. എല്ലാവരും ചായ കുടിച്ചാണ്ട് അങ്ങനെ ഓരവിടുന്ന് പോയി.
വലൈക്കും സലാം.
ക്യാമ്പിന് പോയിട്ടില്ല.
അങ്ങനെ ഓല് പോയി, ഞങ്ങളും ചായ കുടിച്ചാണ്ട് ഞങ്ങൾ കുറച്ച് നേരം കടന്നപ്പോൾ ആശി വന്നു. പിന്നെ ഞങ്ങളും പോവാനിറങ്ങി.
ഞങ്ങൾ പോയിട്ടാ.
അങ്ങനെ ഓളോട് ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട് ഓളെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഇങ്ങനെ നേരെ പോകുന്നത് നിതനെ ഓളെ വീട്ടിൽ അങ്ങാടിപ്പുറത്ത് ഇറക്കാനാണ് പോകുന്നത്. പിന്നെ ഇതിനെ ഇറക്കി കൊടുത്ത് ഓളെ വീട്ടിലൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ നേരെ സാനിയാനെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി ഇറക്കിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.